സുഹൃത്തിന്റെ മാതാവിനെ വീട്ടിൽ കയറി ക്രൂരമായി മർദ്ദിച്ച കേസിലെ പ്രതിയെ ചാത്തന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം വടക്കേ മൈലക്കാട് സ്വദേശി സോജൻ പീറ്ററാണ് പിടിയിലായത്.
പോലീസ് പറയുന്നത് ഇങ്ങനെ: മർദ്ദനമേറ്റ വൃദ്ധയുടെ മകനും പ്രതിയായ സോജൻ പീറ്ററും സുഹൃത്തുക്കളാണ്. രണ്ടുപേരും സ്ഥിരം മദ്യപാനികളും. പ്രതി സ്ഥിരമായി ഇവരുടെ വീട്ടിലെത്തി സുഹൃത്തായ വൃദ്ധയുടെ മകനെ മദ്യപിക്കാനായി കൂട്ടിക്കൊണ്ടുപോകാറുണ്ട്. ഇക്കഴിഞ്ഞ മെയ് രണ്ടാം തീയതിയും സോജൻ ഇവരുടെ വീട്ടിലെത്തി മകനെ തിരക്കിയപ്പോൾ തന്റെ മകൻ വരുന്നില്ല എന്നും ഇനി തന്റെ മകനെ കാണാനോ വിളിച്ചുകൊണ്ടുപോകാനോ പാടില്ല എന്നും അറിയിച്ചു. ഇതിൽ പ്രകോപിതനായ സോജൻ വീടിന്റെ സിറ്റൌട്ടിൽ നിന്നിരുന്ന വൃദ്ധയെ ആക്രമിക്കുകയായിരുന്നു. ഇയാൾ വൃദ്ധയെ ആക്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഒളിവിൽ പോയ പ്രതിയെ ചാത്തന്നൂർ പോലീസ് പിടികൂടുകയായിരുന്നു. വധശ്രമത്തിന് കേസെടുത്ത് പ്രതിയെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kottiyam.